നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവിയും CPM-കാരനുമായ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലിൽ മുഖം നഷ്ടപ്പെട്ടു നിന്ന CPM-നും സർക്കാരിനും വലിയ തിരിച്ചടിയാവുകയാണ് കോട്ടയത്തെ മെഡിക്കൽ കോളേജ് ഇടിഞ്ഞു വീണത്. ആ കെട്ടിടത്തിന്റെ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കാൻ പോയ മാധ്യമപ്രവർത്തകർ മെഡിക്കൽ കോളേജിന്റെ ഉള്ളിൽ കയറി ചില ദൃശ്യങ്ങൾ പകർത്തിയതോടെ കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അതിനിടയിൽ മുഖ്യമന്ത്രി pinarayi vijayan ഇവിടുത്തെ ചികിത്സയിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് അമേരിക്കയ്ക്ക് പോയി എന്ന വാർത്ത കൂടി പുറത്തു വന്നതോടെ സർക്കാർ ആകെ നാണം കെട്ടു നിൽക്കുകയാണ്. ഇനി സർക്കാരിന്റെ മുമ്പിൽ അല്പമെങ്കിലും മുഖം രക്ഷിക്കാനുള്ള ഏക വഴി ഏതെങ്കിലും തരത്തിൽ സൈബർ സഖാക്കളെ കൊണ്ട് ന്യായീകരിച്ച് മെഴുകുക തന്നെയാണ്. അവർ പരസ്പരം മത്സരിച്ച് രംഗത്തിറങ്ങി തുടങ്ങി. പലതരത്തിലുള്ള ക്യാപ്സ്യൂളുകൾ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ക്യാപ്സൂൾ മണിക്കൂറുകൾക്കകം പൊട്ടിപ്പോയിരുന്നു. പൊളിഞ്ഞു വീണത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ് എന്ന് പറഞ്ഞു തീരുന്നതിന് മുൻപ് ഒരു മൃതദേഹം കണ്ടെടുത്തതോടെ ആകപ്പാടെ നാണം കെട്ടുപോയി. ഇപ്പോൾ അവർ പറയുന്നു, അവിടെ പോയി ചാണ്ടിയുമ്മൻ ഒരു സഹായവും ചെയ്തില്ല. ചാണ്ടിയുമ്മൻ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാതെ ഒരു സ്ത്രീ മണ്ണിനടിയിൽ കിടന്നപ്പോൾ റീൽസ് എടുത്ത് രസിക്കുകയായിരുന്നു അത്രേ. പ്രബീഷ് കുമാർ തച്ചാറക്കൽ എന്ന സഖാവ് പറയുന്നു, അപകടം നടന്നതിന് പിന്നാലെ അവിടെ ആദ്യം എത്തിയത് ചാണ്ടിയുമ്മനാണ്. പക്ഷേ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാനോ അതിൽ പങ്കുചേരാനോ നിൽക്കാതെ മാധ്യമങ്ങൾക്ക് വേണ്ടി ബൈറ്റ് കൊടുക്കുക മാത്രമാണ് ചാണ്ടിയുമ്മൻ ചെയ്തത്. അതും ആ സ്ത്രീ കുടുങ്ങിക്കിടന്ന കെട്ടിടാവശേഷങ്ങൾക്കിടയിൽ തൊട്ടടുത്ത് നിന്ന്. ഇതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, അതിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ചലനമറ്റതിനു ശേഷമേ അവരെ പുറത്തെടുക്കാവൂന്ന് കോൺഗ്രസ് കഴുകന്മാർക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഓർക്കണം, മന്ത്രി വീണ ജോർജും വാസവനും ഒരു കുഴപ്പവുമില്ല, അത് ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടമാണ്, ആരും അങ്ങോട്ട് പോവണ്ട എന്ന് പറഞ്ഞ് അകറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അവിടെ പോവണം, അവിടെ പരിശോധിക്കണം, മനുഷ്യരാരെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞതും ബഹളം വെച്ചതും ചാണ്ടിയുമ്മനാണ്. ചാണ്ടിയുമ്മന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഒടുവിൽ പരിശോധനയ്ക്ക് വിധേയനായത്. എന്നിട്ടും ചാണ്ടിയുമ്മൻ അവിടെ സ്ത്രീ മരിക്കാൻ വേണ്ടി കാത്തിരുന്നു എന്ന് പറയുന്ന ക്യാപ്സ്യൂളുകളാണ് അന്തരീക്ഷത്തിൽ. കൂട്ടത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് രണ്ട് കമന്റുകളായിരുന്നു. രണ്ടും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വന്ന കമന്റിൽ നിന്നാണ്. മന്ത്രി വീണ കൊണ്ട് മടുത്തു, ഇങ്ങനെ ഒരാളെ ഇനി വിജയിപ്പിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു പോസ്റ്റിനടിയിൽ വന്ന ഒരു കമന്റ് രാജേഷ് കുമാർ എന്ന സഖാവിൻ്റെയാണ്. പാവപ്പെട്ടവന്റെ ആശ്രയമായ ഗവൺമെന്റ് ആശുപത്രിയെ തകർക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ മനസ്സിനെ സമ്മതിക്കണം. കൊള്ളയും തോന്നിവാസവും നടത്തുന്ന സ്വകാര്യ ആശുപത്രികൾക്ക് വേണ്ടിയാണെന്ന് തോന്നുമ്പോഴാണ് കോൺഗ്രസിന്റെയും UDF-ന്റെയും യഥാർത്ഥ മുഖം പുറത്തു വരുന്നത്. രാജേഷ് കുമാറിനോട് ഞാൻ ഒരു കാര്യം ആദ്യം സമ്മതിക്കാം. സർക്കാർ ആശുപത്രികളുടെ പിന്നാലെ നടക്കുന്ന നമ്മുടെ മാധ്യമങ്ങൾക്ക് പൊതുവെ സ്വകാര്യ ആശുപത്രികളെ തൊടാൻ പേടിയാണ്. സർക്കാർ ആശുപത്രിയിൽ ഉണ്ടാവുന്ന സംഭവങ്ങളെല്ലാം അവർ ബഹളം വെച്ച് ആളെ കൂട്ടുമ്പോഴും സ്വകാര്യ ആശുപത്രികളിൽ ആരെങ്കിലും മരിച്ചാൽ പരാതി ഉണ്ടെങ്കിലും FIR ഉണ്ടെങ്കിലും പോലും വാർത്തയാക്കില്ല. അതൊരു സത്യമാണ്. എന്നാൽ മറുനാടനെ അക്കൂട്ടത്തിൽപ്പെടുത്തരുത്. എൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ കമന്റ് ഇട്ടതുകൊണ്ട് പറയുകയാണ്, സർക്കാർ ആശുപത്രികളെ സംരക്ഷിക്കാൻ നിലപാടെടുക്കുകയും സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികൾക്കെതിരെ നിരന്തരം യുദ്ധം ചെയ്യുകയും ചെയ്യുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് മറുനാടൻ. ഏറ്റവും ഒടുവിൽ ആലുവ രാജഗിരിയിൽ നടന്ന നഗ്നമായ കൊലയ്ക്കെതിരെ ഞങ്ങൾ നിലപാടെടുത്തു. കിംസും ലേക്ക് ഷോറും ആസ്റ്ററും അടക്കമുള്ള ആശുപത്രികളിൽ നടക്കുന്ന ഇത്തരം വൃത്തികേടുകൾക്കെതിരെ മറുനാടൻ ശബ്ദമുയർത്തുന്നത് പോലെ മറ്റാരും ശബ്ദമുയർത്തുന്നില്ല. നിങ്ങൾക്ക് ഇത്രമാത്രം വികാരമുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരമൊരു ആശുപത്രിക്കെതിരെയും ഇതുവരെ ശബ്ദമുയർത്താത്തത്? എന്തുകൊണ്ടാണ് ഒരു രോഗി ആശുപത്രിയുടെ ഉദാസീനത മൂലം മരിച്ചു എന്ന് വാർത്തയുണ്ടായിട്ടും നിങ്ങളാരും FIR ഇടാൻ പോലും മടിക്കുന്നത്? ഈ നാട് നന്നാക്കാനുള്ള ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളിൽ രോഗികൾ മരിക്കുമ്പോൾ രോഗികൾക്ക് അനുകൂലമായ നിലപാടെടുക്കുകയാണ്. എന്നാൽ നിങ്ങളുടെ സർക്കാർ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങളുടെ സർക്കാർ FIR എടുക്കുകയോ ആശുപത്രിക്കെതിരെ നടപടിയെടുക്കുകയോ ചെയ്തിട്ടില്ല. അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതും FIR ഇടാതെ സംരക്ഷിക്കുന്നതുമൊക്കെ നിങ്ങളുടെ സർക്കാരാണ്. നിങ്ങൾ പറഞ്ഞ വാക്കിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ DYFIക്കാർ തെരുവിലിറങ്ങേണ്ടത് സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികളെ കൊലപാതകങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാനാണ്. നിങ്ങൾ അതിന് തയ്യാറാണെങ്കിൽ ഒപ്പം ഞങ്ങളുണ്ടാവും. അത് തയ്യാറാവാത്ത നിങ്ങൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ സ്വകാര്യ ആശുപത്രിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വിരട്ടാൻ നോക്കരുത്. സർക്കാർ ആശുപത്രിയിൽ ഡോക്ടർമാരാണ് സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർമാരെക്കാൾ മികവുള്ളവർ എന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. അവർക്ക് ആവശ്യത്തിന് സൗകര്യങ്ങളില്ല, ജീവനക്കാരില്ല, ഉപകരണങ്ങളില്ല. അതിലാണ് സർക്കാരിനെ പഴിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ സർക്കാർ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ മേനി നടിക്കുന്നു. തിരുവനന്തപുരത്തെ ഡോക്ടർ ഹാരിസും കോട്ടയത്തെ ഡോക്ടർ ജയകുമാറും ഒക്കെ ഇങ്ങനെ സേവനം അനുഷ്ഠിക്കുന്നു എന്ന വിവരം ജനമറിയുന്നത് ഇത്തരം പ്രതിസന്ധി ഉണ്ടാവുമ്പോഴാണ്. എന്നാൽ ഇതെല്ലാം മുഖ്യമന്ത്രിയും ഈ സർക്കാരും ആരോഗ്യമന്ത്രിയും കൂടി ഉണ്ടാക്കുന്നു എന്ന നുണയാണ് ഇവിടെ പൊളിയുന്നത്. അതിന്റെ പേരിൽ നിങ്ങൾ സ്വകാര്യ ആശുപത്രിക്ക് വേണ്ടി വിടുപണിയെടുക്കുന്നു എന്ന നുണക്കഥ പറയരുത്. ഇതിനേക്കാൾ വിചിത്രമായ മറ്റൊരു കമന്റ് എന്റെ പോസ്റ്റിനടിയിൽ വന്നു. ഒരു വിൽസൺ മേലേടത്തിൽ നിന്നാണ് ഞാൻ കണ്ടത്. ഒരുപാട് പേർ ഇട്ടിട്ടുണ്ട്. എയർ ഇന്ത്യ വിമാനം തകർന്ന് 250 പേർ മരിച്ചിരുന്നു. അന്നത് എല്ലാവർക്കും അപകട മരണം മാത്രമായിരുന്നു. അന്നത് നരേന്ദ്രമോദിയുടെ കുറ്റമായിരുന്നില്ല. കർണാടകത്തിൽ IPL ജയിച്ചതിന്റെ ആഘോഷത്തിൽ 11 പേർ മരിച്ചു. അതും കേവലം അപകട മരണം മാത്രമായിരുന്നു. അതിന് ഉത്തരവാദിത്വം ആരും ഏറ്റെടുത്തില്ല എന്ന് പൊളിക്കാൻ മാറ്റി നിർത്തിയ ഒരു കെട്ടിടം തകർന്നു വീണത് ഭയങ്കര രാഷ്ട്രീയ കുറ്റമാണ്. ആരോഗ്യമന്ത്രി രാജിവെക്കണം പോലും. എന്തൊരു ശുഷ്കാന്തി! എൻ്റെ പൊന്നു കോമ്രേഡേ, നിങ്ങൾ എയർ ഇന്ത്യ അപകടത്തെയും മെഡിക്കൽ കോളേജ് തകർച്ചയെയും രണ്ടായി കാണണം. നിങ്ങൾക്ക് അല്പമെങ്കിലും വിവരമില്ലെങ്കിലും നിങ്ങളെ കാണുന്ന നാട്ടുകാർക്ക് വിവരമുണ്ടെന്ന് ഓർക്കണം. എയർ ഇന്ത്യ പറന്നുയരുന്നത്, അതിൽ ആൾക്കാരെ കയറ്റുന്നത് മോദിയുടെ നേട്ടമായി ഇതുവരെ മോദി പറഞ്ഞിട്ടില്ല. എയർ ഇന്ത്യ ഒരു സ്വകാര്യ കമ്പനിയാണ്. ആ സ്വകാര്യ കമ്പനി വിമാന സർവീസ് നടത്തുമ്പോൾ അതിന് പേരിൽ തള്ളാനും വോട്ട് പിടിക്കാനും ഇന്നവരെ മോദി ശ്രമിച്ചിട്ടില്ല. IPL ക്രിക്കറ്റിൽ കോഹ്ലിയും സംഘവും ജയിച്ചത് കർണാടക സർക്കാരിന്റെ നേട്ടമാണെന്ന് അവരാരും പറഞ്ഞിട്ടില്ല. അവരാരും പറയാത്തൊരു കാര്യത്തിൽ അപകടമുണ്ടാവുമ്പോൾ അവർക്കാർക്കും ഉത്തരവാദിത്വമില്ല.
ഉത്തരവാദിത്തം ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ ആകുമ്പോഴാണ്. ഇവിടെ പൊതുജനാരോഗ്യ മേഖല മഹത്താണ്, സർക്കാർ ആശുപത്രികൾ സുന്ദരമാണ്, അതെല്ലാം താങ്ങി നിർത്തുന്നത് പിണറായിയും വീണ ജോർജും ചേർന്നാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ വോട്ട് പിടിക്കുന്നു, എന്ന് പറഞ്ഞ് നിങ്ങൾ ജനങ്ങളെ പറ്റിക്കുന്നു, എന്ന് പറഞ്ഞ് നിങ്ങൾ പണം അടിച്ചു മാറ്റുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞത് നുണയാണെന്ന് പറയുമ്പോൾ അത് വാർത്തയാണ്. നിങ്ങൾ പറയുന്നത് വെറും തള്ളു മാത്രമാണ്. ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. കെട്ടിടങ്ങൾ പോലും ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ്. ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് രോഗികൾ മരിക്കുന്നു എന്ന സത്യം ലോകത്തോട് പറയുന്നത് പോലെ അല്ല. സാങ്കേതിക തകരാറ് കൊണ്ടൊരു വിമാനം തകർന്നു വീഴുമ്പോൾ മോദിയെ പഴി പറയാത്തത്. ഇതൊന്നും നിങ്ങൾക്കറിയാത്തത് കൊണ്ടല്ല, നിങ്ങൾക്ക് മുമ്പിൽ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. നിങ്ങളുടെയൊക്കെ ജീവിതം മുഴുവൻ അടിമകളായി ചെലവഴിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നതാ. അടിമകൾ ഉടമകൾ പറയുന്നതിനപ്പുറം, ഉടമകളെ ന്യായീകരിക്കുന്നതിനപ്പുറം സ്വന്തം ബുദ്ധി പ്രയോഗിക്കാൻ സമയമില്ലല്ലോ. പക്ഷെ കാലം മാറിയെന്ന് തിരിച്ചറിയുക. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും പിണറായിയും അദ്ദേഹത്തിന്റെ കുടുംബവും ഈ നാട് മുടിപ്പിക്കാൻ നടത്തുന്ന ശ്രമത്തിനെതിരെ വികാരമുണ്ട്. അതുകൊണ്ടാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗശത്രുവായ കെ സുധാകരന് പാർട്ടി ഗ്രാമങ്ങളിൽ പോലും ഭൂരിപക്ഷ വോട്ട് കിട്ടിയത്. ആ വൃത്തികേടിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് എട്ടും പൊട്ടും തിരിയാത്തൊരു മാധ്യമ പ്രവർത്തകയെ ആരോഗ്യമന്ത്രിയാക്കി വെച്ചുകൊണ്ട് അതിനു മുൻപ് 5 വർഷം ശൈലജ ടീച്ചർ ഉണ്ടാക്കിയ നേട്ടം മുഴുവൻ ഇല്ലാതാക്കിയതിന്റെ സാഹചര്യം. എന്തിനു വേണ്ടിയായിരുന്നു ശൈലജ ടീച്ചറെ നിങ്ങൾ പറപ്പിച്ചത്? ഈ pinarayi vijayan രണ്ടാമത് അധികാരത്തിലെത്തിച്ചതിൽ ഏറ്റവും അധികം പങ്കുവഹിച്ചത് ശൈലജയായിരുന്നു. പക്ഷെ പേര് ശൈലജ കൊണ്ടുപോയി. അത് വേണ്ട, എല്ലാം കൂടി ഒറ്റയ്ക്കങ്ങ് വിഴുങ്ങണം എന്ന് പിണറായിക്ക് തോന്നി. അതുകൊണ്ട് ഒരുപറ്റം അടിമക്കൂട്ടങ്ങളെ മന്ത്രിയാക്കി തള്ളിക്കൊണ്ടിരുന്നപ്പോൾ ഒടുവിൽ നീലക്കുറുക്കന്റെ അവസ്ഥയാകുമെന്ന് ചിന്തിച്ചില്ല. അത് ഇപ്പോൾ നീലക്കുറുക്കന്റെ അവസ്ഥയായിരിക്കുന്നു. സത്യം ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ജനത്തെ ഭയന്ന് മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് വിട്ടുപോയിരിക്കുന്നു. എന്നിട്ടും നാണമില്ലാതെ ന്യായീകരിക്കുന്ന നിങ്ങളുടെ അടിമ ജന്മങ്ങളുണ്ടല്ലോ, ആ അടിമത്തത്തെ പൊറുക്കാൻ മനുഷ്യരായി ജനിച്ച ആർക്കും സാധ്യമല്ല.